കെയർഫുൾ ആകുക. ഞാനിത് പറയാൻ കാരണം കർത്താവിന്റെ വരവ്, ജെറുസലേം ദേവാലയവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം നടക്കുന്നു. വരവ് അടുത്തു നിൽക്കെ ആന്റിക്രൈസ്റ്റിന്റെ ഉപദേശങ്ങൾ ശക്തമായി സഭയ്ക്കകത്തിറങ്ങും. അത് കാരണമാണ് ഇത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ചെവിയുള്ളവൻ കേൾക്കട്ടെ.
ഇതിനെയൊക്കെ മിസ്ലീഡ് ചെയ്യുന്നവരും ഇതിലൊക്കെ പെട്ടുപോകുന്നവർക്കും സംഭീതമായ പല പ്രശ്നങ്ങളിലും ഇനിയുള്ള ദിവസങ്ങളിൽ വരാൻ പോവുകയാണ്. ഇനിയും അനേകം വർഷങ്ങൾ നിങ്ങൾക്ക് വരാൻ പോവുകയാണ്. അനേകം വർഷങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഉണ്ട്. ശ്രദ്ധിച്ചോളുക. പല പ്രശ്നങ്ങളുടെ മുമ്പിലേക്കാണ് നമ്മുടെ ലോകം പോകാൻ പോകുന്നത്. ഇതൊരു പ്രവസിയായിട്ട് നിങ്ങളെടുത്താൽ മതി. പല പ്രശ്നങ്ങളെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. പല ദുഃഖങ്ങളുടെ മുമ്പിൽ നിങ്ങൾ നിൽക്കേണ്ടതായിട്ട് വരും.
ഇവിടെ എനിക്കാരും തുണയില്ലെങ്കിലും തുണയാകും യേശുവോട് ചേർന്നാൽ മതി, തുണയാകും യേശുവോട് ചേർന്നാൽ മതി.
പൗലോസ് ശ്ലീഹ പറയുന്നത് എന്താണെന്നറിയോ? എല്ലാ സഭ അത് ക്രിസ്തുവിൻ്റെ ശരീരമാണ്. ആ സഭയിൽ നീ പങ്കെടുക്കണം. ആ സഭയിൽ പങ്കെടുക്കാതെ നീ മാറി നിന്ന നീ ഇപ്പം എങ്ങും പോകുന്നില്ല. കാരണം നീ എല്ലാവരേക്കാളും വളരെ മിടുക്കിയും മിടുക്കനുമാണ്. നീ എവിടെയെങ്കിലും പോയാൽ എല്ലാവരുടെയും തെറ്റുകൾ മാത്രം കാണും. ആരും ശരിയല്ല, നീ മാത്രം ശരിയാണ്. അത് കാരണം നീ ഇപ്പം പോകുന്നില്ല, എങ്ങും പോകുന്നില്ല. ആ വ്യവസ്ഥയിലാണ് നീ ജീവിക്കുന്നതെങ്കിൽ, ഈ ക്ലാസ് കേൾക്കുന്നതെങ്കിൽ നീ വളരെ ശ്രദ്ധിക്കണം. 24-ാമത്തെ വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. സ്നേഹത്തോടെ ജീവിക്കുന്നതിനും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും, സഭയിലുള്ളവർ സ്നേഹത്തോടെ ജീവിക്കുന്നതിനും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ എങ്ങനെ കഴിയുമെന്ന് നമുക്ക് പര്യാലോചിക്കാം. എന്ന് പറഞ്ഞാൽ കുറവുകളുള്ളവനെ കൊണ്ട് എങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാം എന്ന് നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിക്കണം. ഒരു കാര്യവും ചെയ്യാത്തവനെ അവനെ എന്തെങ്കിലും ഒരു നന്മയുടെ കാര്യം അവന് കൊടുത്തു നോക്കാം എന്ന് ചിന്തിക്കാനാണ് പൗലോസ് പറയുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ച് നന്മയുടെ തലങ്ങളിലേക്ക് അവനെ ഉയർത്തിക്കൊണ്ട് വരുമ്പോഴാണ് സ്നേഹം എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് അവിടെ മുളച്ചു വരുന്നത്. അത് സഭയിൽ ചെയ്യാനാണ് പറയുന്നത്. ഒന്നതാണ്. ഇനി നമുക്ക് താഴോട്ട് വായിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ചിലർ സാധാരണയായി ചെയ്യാറുള്ളത് പോലെ നമ്മുടെ സഭായോഗങ്ങൾ നാം ഉപേക്ഷിക്കരുത്. സഭായോഗങ്ങൾ ഉപേക്ഷിക്കുന്നവൻ സത്യത്തെ ഉപേക്ഷിക്കുന്നതിന് തുല്യമാണ്. വളരെ ശ്രദ്ധിക്കുക. നിനക്ക് ദൈവം നൽകിയിരിക്കുന്ന പ്രെയർ ഗ്രൂപ്പ്, കൺവെൻഷൻ, ഇങ്ങനെയുള്ള ആത്മീയ കൂട്ടായ്മ നീ എപ്പോൾ ഉപേക്ഷിക്കണമെന്ന് നിനക്ക് തോന്നുന്നു, നീ സത്യത്തെയാണ് ഉപേക്ഷിക്കുന്നത്. നീ പറയും, ഞാൻ യേശുവിനെയൊന്നും ഉപേക്ഷിച്ചിട്ടില്ല, ഞാൻ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനൊന്നും ഇപ്പോൾ വലുതായിട്ട് പോകുന്നില്ല, ഇപ്പോൾ ഇതൊന്നും ശരിയൊന്നുമല്ല, ഞാനിപ്പോൾ വീട്ടിൽ ഇരുന്നൊക്കെ ഇതൊക്കെയാണ് ഈ പൈശാചിക ശക്തികൾ പ്രവേശിച്ചിട്ട് ഓരോരുത്തരെ കൊണ്ട് ചിന്തിപ്പിച്ചിട്ട് ആത്മീയ വ്യവസ്ഥയിൽ നിന്ന് മാറ്റുന്നത്. എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് കൂട്ടായ്മ ദൈവത്തിൻ്റെതാണ്, മനുഷ്യൻ്റെതല്ല. കൂട്ടായ്മയും പ്രവർത്തനങ്ങളെല്ലാം ദൈവത്തിൻ്റെതാണ്, ഒരു കുടുംബത്തിൻ്റെതല്ല. കുടുംബത്തിന് ദൈവം കൊടുത്തിട്ടുമില്ല, ഒരു മനുഷ്യന് ദൈവം കൊടുത്തിട്ടുമില്ല. കൂട്ടായ്മ ദൈവത്തിൻ്റെ ആയത് കാരണം എന്തു ചെയ്യും? കൂട്ടായ്മയ്ക്കൊരു നേതൃത്വ സ്ഥാനം ദൈവം നൽകാറുണ്ട്, മോശയെ നൽകിയതുപോലെ. പക്ഷേ അതോടൊപ്പം തന്നെ 70 പേർക്കും പ്രവചനം കൊടുത്തിരുന്നു. 70 പേരെയും നേതൃത്വ സ്ഥാനത്തേക്ക് ദൈവം കൊണ്ടുവന്നു. ഒരു കൂട്ടായ്മ എപ്പോഴും അങ്ങനെയാണ്. നേതൃസ്ഥാനത്ത് ദൈവം ചുമതലപ്പെടുത്തുന്ന ഒരാൾ ഉണ്ടെങ്കിലും അതിൽ ശുശ്രൂഷ ചെയ്യുന്ന പലരെയും നേതൃത്വ സ്ഥാനം ചെയ്യുന്ന അതേ പാടവത്തോടുകൂടി അതേ ശക്തിയോടുകൂടി അവരെ രംഗത്തിറക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കൂട്ടായ്മ ഒരാൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, അത് ദൈവത്തിന് അവകാശപ്പെട്ടതാണെന്ന് നമുക്ക് വെളിപ്പെടുത്തി തരുന്നതാണ്. ഇപ്പോൾ കൂട്ടായ്മ നമ്മൾ വേണ്ടെന്ന് വെക്കുമ്പോൾ വരുന്ന പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ സത്യത്തെ നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതിന് തുല്യമായി മാറും. ഇവിടെ ശ്രദ്ധിക്കുക, ചിലർ സാധാരണയായി ചെയ്യാറുള്ളത് പോലെ നമ്മുടെ സഭായോഗങ്ങൾ നാം ഉപേക്ഷിക്കരുത്. മാത്രമല്ല, ആ ദിനം അടുത്തു വരുന്നത് കാണുമ്പോൾ നിങ്ങൾ പരസ്പരം കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും വേണം. ഇത് പറഞ്ഞ് ഉപദേശം നൽകിയിട്ടാണ് സത്യത്തെ സംബന്ധിച്ച് പരിപൂർണമായ അറിവ് ലഭിച്ച ശേഷം നാം മനഃപൂർവ്വം പാപം ചെയ്താൽ പാവങ്ങൾക്ക് വേണ്ടി ഇനിയൊരു ബലിയില്ലെന്ന് പറഞ്ഞത്. അപ്പോൾ പൗലോസിൻ്റെ മനസ്സിൽ ഏത് വന്നു? കൂട്ടായ്മ ഉപേക്ഷിക്കുന്നതും കൂടെ വന്നു. അപ്പോൾ നിനക്ക് ഇനിയൊരു പാപപരിഹാര ബലിയായിട്ട് നീ പോകണ്ട. അനേകം പേർ അറിയാം, സാധാരണ നാമധേയ ക്രിസ്ത്യാനികളെ പോലെ ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. ഒരാഴ്ച ജോലിക്ക് പോയി, ഞായറാഴ്ച പേരിന് വേണ്ടി ഒന്ന് പള്ളിയിൽ പോയി ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. പ്രിയ ദൈവപൈതലേ, അവിടുന്നല്ല നിന്നെ മാറ്റിയെടുത്ത് നിൻ്റെ കയ്യിൽ വചനവും തന്ന് പാടാനുള്ള കൃപയും തന്ന് ആരാധിക്കാൻ കൃപ നൽകി, നിനക്ക് യാചന പ്രാർത്ഥന നടത്താനുള്ള കൃപ നൽകി, ഭാഷാവരം നൽകി, അല്പം അല്പമൊക്കെ നിനക്ക് പ്രവചനവും പ്രവചനമൊക്കെ നൽകിയിട്ട് ഇപ്പം നീ പോക്ക് നിർത്തിക്കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ എങ്ങും പോകുന്നില്ലെന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ വെറുതെ വിടുവോ ദൈവം? അനേകർക്ക് കൊടുക്കേണ്ട ദാനമില്ലേ എടുത്ത് തന്നത്? അനേകർക്ക് കൊടുക്കേണ്ട താലന്തല്ലയോ പൈതലെ നിൻ്റെ കയ്യിൽ തന്നത്? അപ്പോൾ യേശു പറഞ്ഞ ഒരു വചനം ഓർമ്മയില്ലേ? എന്താ പറഞ്ഞത്? നിന്നിൽ ചെയ്ത കൊറാസിൻ, നിന്നിൽ ചെയ്ത അത്ഭുതങ്ങൾ അത് സോദോമിലും ഗോമോരയിലും വരുന്ന അവർ പണ്ടേ മാനസാന്തരപ്പെട്ടേനെ. അപ്പോൾ ദൈവം കൊറാസിനെ നോക്കി ദുഃഖിക്കുക, ഷോ ഞാൻ ഇവൻ്റെ അടുത്ത് പോയി ഒരുപാട് അത്ഭുതം ചെയ്തു, ഇവന് ഒരു മാറ്റവും ഇല്ലല്ലോ. നിങ്ങളെ നോക്കി ദൈവം ദുഃഖിക്കരുത്. നിന്നിൽ ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അയൽവക്കക്കാരന് കൊടുത്തിരുന്നെങ്കിൽ അവൻ എന്നേ എൻ്റെ കൂടെ നിന്നേനെ എന്ന് നിങ്ങളെ നോക്കി പറയാൻ ഇടവരരുത്. അതുകൊണ്ട് പ്രിയ ദൈവം, ഇതിലെ ദൈവം നിന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ വളരെ ശക്തിയോടുകൂടി ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ സത്യത്തെ മറന്ന് നിൻ്റെ പോക്കാണിത്.
കർത്താവിൽ പ്രിയ ദൈവമക്കളെ, സാത്താൻ ഒരാളെ സത്യത്തിൻ്റെ പാതയിൽ നിന്ന് വഴിതെറ്റിച്ച് വേറൊരു പാതയിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളായിരിക്കുന്ന ഏത് സഭയാണോ ഏത് ഗ്രൂപ്പാണോ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് തോന്നും, നമുക്ക് കുറ്റം കണ്ടുപിടിക്കാൻ തോന്നും. അവിടെ വിമർശനാത്മകമായിട്ട് നമ്മൾ പല കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കും. നിങ്ങൾ പറയുന്നതൊന്നും ശരിയാവണമെന്നൊന്നുമില്ല, നിങ്ങൾ പറയുന്ന പോലെ ആയിരിക്കത്തില്ല ആ ഗ്രൂപ്പ് പോകേണ്ടത്. അതൊക്കെ ദൈവം ചെയ്തോളും. പക്ഷെ പിശാച് നിങ്ങളുടെ അകത്ത് പലതും തോന്നിപ്പിക്കും. എന്തിനാണെന്നറിയോ? അത് ആ ഗ്രൂപ്പിനെ ഡെവലപ്മെൻറ്റ് ചെയ്യാനല്ല, മറിച്ച് നിന്നെ ആ ഗ്രൂപ്പിലൊരു പിണക്കം ഉണ്ടാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്.
അന്തിക്രിസ്തു വരുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ കുഞ്ഞുമക്കളെ. അതായത് 1 യോഹന്നാൻ 4-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളാണ്. അന്തിക്രിസ്തു വരുമെന്ന് നിങ്ങൾ കേട്ട, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, അന്തിക്രിസ്തുവിന്റെ ആത്മാവ് ഇപ്പോൾ തന്നെ ഇടയിലുണ്ട്, ലോകത്തിലുണ്ട്. അപ്പൊ ആ ആത്മാവ് ഏതാ എന്നുള്ളതാണ്. ആ ആത്മാവ് ഏതായിരിക്കും? അതായത് യേശുക്രിസ്തുവിന്റെ ഒരു പ്രയർ ഗ്രൂപ്പ് ആണെങ്കിൽ ആ പ്രയർ ഗ്രൂപ്പിലേക്ക് കയറി വരുന്ന ഒരു സ്പിരിറ്റ് ഉണ്ടാവും. ആ സ്പിരിറ്റ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയിൽ കയറി കഴിഞ്ഞാൽ ആ വ്യക്തി ആദ്യമേ ആ വ്യക്തിയെ ചെയ്യിപ്പിക്കുന്നത് ക്രിസ്തുവിനെതിരെ ചിന്തിപ്പിക്കും, അല്ലെങ്കിൽ അപ്പോസ്തലന്മാർ പഠിപ്പിച്ചതിനെതിരെ ചിന്തിപ്പിക്കും. അത് അങ്ങനെ ചിന്തിക്കണമെങ്കിൽ നമുക്ക് ഒരു എവിഡൻസ് ഉണ്ടല്ലോ. ഒരു സാധാരണ പ്രാർത്ഥനയായിട്ട് നടക്കുന്ന ഒരാൾക്ക് വിത്ത് എവിഡൻസ് ഇല്ലാതെ അയാൾ വിശ്വസിക്കത്തില്ല. അപ്പൊ അതിന് ബൈബിളിൽ നിന്ന് തന്നെ എവിഡൻസ് എടുത്തിട്ട്, പക്ഷെ ആ ബൈബിൾ എഴുതിയിരിക്കുന്ന ആശയ ആ രീതി ആയിരിക്കത്തില്ല, തെറ്റായ രീതിയിൽ എവിഡൻസ് എടുത്തിട്ട് ഈ അപ്പോസ്തലന്മാർ പഠിപ്പിച്ച എല്ലാ സിദ്ധാന്തങ്ങൾക്കെതിരെ ചിന്തിപ്പിക്കുകയും പ്രസംഗിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ഒരു ആത്മാവുണ്ടെങ്കിൽ അത് ആന്റി ക്രൈസ്റ്റ് സ്പിരിറ്റ് തന്നെയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആർക്കും അത് അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. സംഭവം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നതും പ്രവർത്തിക്കുന്നതെല്ലാം അപ്പോസ്തലന്മാർക്കും യേശുക്രിസ്തുവിനും എതിരായി കഴിഞ്ഞാൽ എതിരിന്റെ ഒരു സ്പിരിറ്റാണ് ഈ ആന്റി ക്രൈസ്റ്റ്. ആന്റി ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ എതിരാളിയാണ്. ക്രിസ്തു എന്ത് പഠിപ്പിച്ചോ അപ്പോസ്തലന്മാർ എന്ത് പഠിപ്പിച്ചോ അതിനെ എതിര് ചിന്തിപ്പിച്ച് പുതിയ സിദ്ധാന്തം കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരുന്ന ഒരു ആത്മാവ് നമ്മുടെ അകത്തുണ്ടെങ്കിൽ 100% ആന്റി ക്രൈസ്റ്റിന്റെ ആത്മാവ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. ഇതാണ് സത്യം. അതുപോലെ തന്നെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, ആന്റി ക്രൈസ്റ്റിന്റെ ആത്മാവുള്ളവർ പിന്നെ അവരെ നമ്മൾ എടുക്കുന്നത്, അതായത് പ്രയർ ഗ്രൂപ്പിലേക്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടെ പറയാം. അതായത് മറ്റ് പ്രയർ ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ചാടി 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 നടക്കുന്നവരുണ്ട്. ആദ്യം ഒരിടത്തായിരുന്നു, ആദ്യം ഓർത്തഡോക്സിലായിരുന്നു, അല്ലെങ്കിൽ കാത്തലിക്സിലായിരുന്നു, അല്ലെങ്കിൽ മർത്തോമയിലായിരുന്നു. പിന്നെ അവിടുന്ന് ഞാൻ വേറൊരിടത്ത് ചാടി, പിന്നെ അവിടുന്ന് ഞാൻ അവർ ശരിയല്ലാത്തതുകൊണ്ട് അടുത്തടുത്ത് ചാടി, ഇനി നിങ്ങളുടെ അടുത്തോട്ട് ചാടി. അവരെ നമ്മൾ സ്വീകരിക്കണം, അവരെ നമ്മൾ എടുക്കണം എന്ന് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഒരിടത്തല്ലല്ലോ, ഇവർ ചാട്ടമല്ലേ, ഒരിടത്ത് അവർ തൃപ്തിയല്ലേ, ഇവര് ഒന്നീത് ചാടി അടുത്തടുത്ത് ചാടി, ഇങ്ങനെ ഹൈ ജമ്പല്ലേ. ഈ ചാടുന്നിടത്തെല്ലാം ചെന്നിട്ട് അവർ കൊള്ളില്ല, അവർ കൊള്ളില്ല, അവർ കൊള്ളില്ല, അവരങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു. അത് നിങ്ങൾക്കറിയോ, ഞാനും അവരുമായിട്ട് വണ്ടി പോയപ്പോൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്നറിയാമോ? ഏതാ ആ ഗ്രൂപ്പിൻ്റെ കൂടെ പോയി ഫുഡും അടിച്ച്, ആ ഗ്രൂപ്പിൻ്റെ കൂടെ പോയി അവരുടെ എല്ലാ നന്മയും കൈവശപ്പെടുത്തി മക്കളെ വിദേശത്തും വിട്ട് ആ പാവങ്ങളൊക്കെ ഇരുന്ന് മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ച് എല്ലാമായി ജോലിയും കിട്ടി, ഗവൺമെന്റ് ജോലി കിട്ടി, PR കിട്ടി, അതുപോലെ തന്നെ OET പാസ്സായി, IELTS പാസ്സായി, അങ്ങനെ എല്ലാം ആ പാവം പിടിച്ചവന്മാരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് പാസ്സായി. പണത്തിന്റെ കൊഴുപ്പങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പം ഇപ്പൊ അവര് പോരാ പോരാ. ഞങ്ങൾ ജീസസ് വിഷനി വരുന്ന ഞങ്ങൾ ഉടനെ ഞങ്ങൾ അവരോട് ചോദിക്കും, നിങ്ങൾ ഇതിനു മുമ്പ് ഏത് ഗ്രൂപ്പിലായിരുന്നു? അത് ഞാൻ ഇന്ന കണക്ക് ഒരു ഗ്രൂപ്പിലായിരുന്നു, ഇപ്പൊ അവന്മാരൊന്നും അത്ര ശരിയല്ല, അതുകൊണ്ട് ഇങ്ങോട്ട്. അപ്പോഴേ ഞങ്ങൾ പറയും പ്രാർത്ഥിച്ചോളാം. എന്താണെന്നറിയോ, ഈ ടൈപ്പ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ ഒത്തിരി അനുഭവമായി. ഇവിടെ വന്നാൽ 2 3 4 വർഷം നിൽക്കും. അത് കഴിയുമ്പോൾ ഇവർ ഞങ്ങളെ അതിനേക്കാൾ കൂടുതൽ കുറ്റം പറഞ്ഞിട്ട് വേറൊരിടത്ത് ചാടും. പുതിയ പുതിയത് മുളച്ചു വരുമ്പോൾ അവിടോട്ട് ചാടും. അത് കാരണം ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഗ്രൂപ്പിൽ എന്നോടൊത്ത് മെയിൻ സ്റ്റേജിൽ നിൽക്കുകയോ അല്ലെങ്കിൽ എന്നോടൊത്ത് കോർഡിനേറ്റേഴ്സായിട്ടോ ലീഡേഴ്സായിട്ടോ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് പ്രിൻസിപ്പിളുണ്ട്. നിങ്ങൾ ആയിരിക്കുന്ന വയലിൽ നിന്നുകൊണ്ട് നിങ്ങൾ സുവിശേഷകരാണ്, മറ്റൊരെണ്ണത്തിലേക്കൊന്നും നിങ്ങൾ എത്തി നോക്കണ്ട. നിങ്ങൾ ഇവിടെ തന്നെ നിന്നുകൊണ്ട് നിങ്ങൾ കർത്താവിൻ്റെ വേലക്കാരായി മാറണം. അതാണ് ജീസസ് വിഷന്റെ പ്രിൻസിപ്പിൾ. അല്ലെ ഇവിടെ കുറച്ച് നാൾ നന്നാവാൻ വന്നിട്ട് പിന്നെ അടുത്തടുത്ത് ചാടുക അല്ല. ഇപ്പൊ ഇവിടെ ഏതെങ്കിലും തരത്തിൽ കൊയർ ഗ്രൂപ്പിലോ കോർഡിനേറ്റേഴ്സായിട്ടോ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ട് പിന്നെ വേറൊരു ഗ്രൂപ്പിന്റെ എന്തെങ്കിലുമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഞാൻ തന്നെ നേരിട്ട് വിളിച്ച് വാൺ ചെയ്യും, ഞാൻ ചെയ്യും. കാരണം എന്താണെന്നറിയോ, ഇവര് പോകുന്നത് കാണുമ്പോൾ വേറെ സാധുക്കളായ കുറെ എണ്ണം ചിലപ്പോൾ അത് കൾട്ട് ഗ്രൂപ്പാണെങ്കിൽ അറിയാതെ പോയി പോകും. ഇവര് ഈ ചാട്ടക്കാരാണ്, ഇവരിവിടെയും ചാടി വന്നതാണ്. ഈ ചാട്ടക്കാര് അവർ ചാടും, വേറെ ഗ്രൂപ്പിലേക്ക് അവർ ചാടും. പക്ഷെ ഇവര് ചാട്ടക്കാരാണെന്ന് അറിയാത്ത സാധു ആൾക്കാര് ഇവരോടൊപ്പം കൂട്ടുകൂടി പോയി നശിക്കാൻ പാടില്ല. അപ്പൊ അത് കാരണം ഞങ്ങൾ നേരിട്ട് വിളിച്ചു പറയും, അത് ഒന്ന് ഇതിൽ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പ്രിൻസിപ്പിളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കളഞ്ഞിട്ട് പോകാൻ പറയും. അങ്ങനെ പറയും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്കാ ഒരു ബേസിക് പ്രിൻസിപ്പിൾ ഉണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരിടത്ത് നിന്ന് നിങ്ങൾ ജനിച്ചു വളർന്നു, അവിടെ നിങ്ങൾക്ക് പിന്നെ ആത്മീയമായിട്ടൊന്നും കിട്ടിയില്ല ജനിച്ചു വളർന്ന സഭയിൽ. അപ്പൊ നിങ്ങളൊരു മിനിസ്ട്രിയിൽ ചെന്നു, ആ മിനിസ്ട്രിയിൽ നിന്ന് പഠിച്ച് ആ മിനിസ്ട്രിയിൽ നിന്ന് ആയിരങ്ങൾ പഠിച്ചിറങ്ങുന്ന മിനിസ്ട്രി ആണെങ്കിൽ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആയിരങ്ങൾ സുവിശേഷകരാകുന്ന മിനിസ്ട്രി ആണെങ്കിൽ നിങ്ങളിനി എത്ര കുറ്റം പറഞ്ഞാലും ദൈവം നിങ്ങളുടെ കൂടെ നിൽക്കത്തില്ല. കാരണം ആയിരങ്ങൾ ഫലങ്ങളായിട്ട് അവർ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരു മിനിസ്ട്രിയിൽ നിന്നിട്ട് നിങ്ങൾക്ക് മാത്രം കുറ്റം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാട്ടക്കാരായത് കാരണമാണ്. ആയിരം പല ഗ്രൂപ്പിൽ ഇങ്ങനെ ചാടി ചാടി നടക്കുന്നവരാ, അത് കാരണമാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വെച്ചുകൊണ്ട് ഒരാളെ കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇവര് സുവിശേഷകയാണ്, ഇവരിങ്ങനെയാണ് എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ 12 വർഷം ജീസസ് മിഷനിലെ ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ അറിയാത്തവർ കേൾക്കാൻ വേണ്ടി പറയാം, അവരെ യേശുവിനെ ഞങ്ങൾ കാണിച്ചു കൊടുക്കും. ചിലവർ പറയും യേശുവിനെ കാണിച്ചു കൊടുക്കുന്നില്ല എന്നാരെങ്കിലും ആരോപണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. പക്ഷേ യേശുവിനെ കാണിച്ചു കൊടുത്തത് കാരണമാണ് ജീസസ് മിഷനിൽ ഇത്രയും സുവിശേഷകർ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. യേശുവിനെ കാണിച്ചു കൊടുക്കും, വേറൊരു ഗ്രൂപ്പ് കാണിച്ചു കൊടുക്കത്തില്ല, വേറൊരു മിനിസ്ട്രി കാണിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, വേറെ മിനിസ്ട്രിയെ നമ്മൾ പറയേണ്ട കാര്യമില്ല. യേശു ക്രിസ്തുവിനെ കാണിച്ചു കൊടുത്ത് ഇവിടെ നിന്നുകൊണ്ട് നീ യേശുവിന്റെ ശിഷ്യരായി നീ തന്നെ പുതിയ ഗ്രൂപ്പ് ഇട്ടിറങ്ങിക്കോ, ഒരു പ്രശ്നമില്ല, ഞങ്ങൾ പ്രാർത്ഥന സപ്പോർട്ട് തന്നേക്കാം, അതേ ഉള്ളൂ. പക്ഷേ ഈ ഗ്രൂപ്പ് ഇട്ടിട്ട് പൈസ തായോ പൈസ തായോ, അക്കൗണ്ട് നമ്പർ ഇതാണ്, അക്കൗണ്ട് നമ്പർ ഇതാ, പൈസ തായോ പൈസ തായോ, 24 മണിക്കൂറും പൈസ തായോ എന്നുള്ള തെണ്ടൽ പരിപാടിയായിട്ടാണെങ്കിൽ ചിലപ്പം ഞങ്ങൾ ആ ഗ്രൂപ്പ് വിലക്കിന്ന് വരും, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ നിങ്ങൾ പോകണ്ടെന്ന് പറയും. അല്ല, മാന്യമായ രീതിയിൽ അപ്പോസ്തലന്മാർ നടന്ന രീതിയിലാണ് സുവിശേഷ വേല ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവും, സപ്പോർട്ട് ഉണ്ടാവും. അങ്ങനെയാണ് ഒരു വ്യക്തി ആയിത്തീരേണ്ടത്. ബാക്കിയെല്ലാം ഓർത്തുകൊള്ളുക, ആന്റി ക്രൈസ്റ്റ് അതൊരു സ്പിരിറ്റാണ്. ആ സ്പിരിറ്റ് വളരെ ശ്രദ്ധിക്കുക. അത് ആദത്തിന്റെ മുമ്പിൽ വന്നതുപോലെയാണ്, മധുരമായാണ് വരുന്നത്, വചനമായി വരും. ദൈവം പറഞ്ഞ സംഭവം എടുത്തുകൊണ്ടേ വരത്തുള്ളൂ, ഓർത്തുകൊള്ളുക. പക്ഷേ അവസാനം ദൈവത്തിനെതിരായി നിങ്ങളെ നിർത്തും, ദൈവത്തിന്റെയും അപ്പോസ്തലന്മാർക്കും എതിരായി നിർത്തും. ഞാൻ എടുത്തു പറയാ, എതിരായി നിർത്തി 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 അവസാനം പിന്നെ രണ്ട് തരത്തിൽ നിർത്തി. ഇപ്പൊ ഞാൻ ഈ അടുത്ത സമയത്തായിട്ട് വളരെ വേദനാജനകമായ ഒരു കാര്യം അറിഞ്ഞത്, മറ്റുള്ളവരെ പഴി പറഞ്ഞുകൊണ്ട് പുതിയ പുതിയ ഗ്രൂപ്പുകളിലേക്ക് ആടാകുന്നവർ, ആടായി കഴിഞ്ഞിട്ട് പഴയ ഗ്രൂപ്പിനെ നിന്ന് വളർന്ന് വലുതാക്കിയ ഗ്രൂപ്പിനെ മൊത്തം ഇരുന്ന് പഴിയും പറഞ്ഞ് കുറ്റവും പറഞ്ഞ് നടക്കുന്ന ഏതൊരു വ്യക്തിയും സൂക്ഷിക്കണം. ആ വ്യക്തി ഒരിക്കലും നിങ്ങൾക്ക് പ്രയോജനമാകത്തില്ല. നാളെ നിങ്ങളെയും കുറ്റം പറയും, നാളെ നിങ്ങൾക്കെതിരെയും തിരിയും, നിങ്ങളുടെ പണമെല്ലാം അടിച്ചു മാറ്റുകയും ചെയ്യും. അവസാനം എന്ത് സംഭവിക്കുന്നറിയോ? നിങ്ങളെ യേശുക്രിസ്തുവിന്റെ വിശ്വാസത്തിൽ നിന്ന് പോലും ഈ വ്യക്തികൾ എടുത്തു കളയുകയും ചെയ്യും. അതുകൊണ്ട് കെയർഫുൾ ആകുക. ഞാനിത് പറയാൻ കാരണം കർത്താവിന്റെ വരവ്, ജെറുസലേം ദേവാലയവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം നടക്കുന്നു.
വരവ് അടുത്തു നിൽക്കിയ ആന്റി ക്രൈസ്റ്റിന്റെ ഉപദേശങ്ങൾ ശക്തമായി സഭയ്ക്കകത്തിറങ്ങും. അത് കാരണമാണ് ഇത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ചെവിയുള്ളവൻ കേൾക്കട്ടെ.
പക്ഷേ എന്നാൽ പരിശുദ്ധാത്മാവാണ് പറയുന്നതെങ്കിൽ ഗ്രൂപ്പിൽ ഡെവലപ്മെൻ്റ് ഉണ്ടാവും, ഗ്രൂപ്പ് ഉയർത്തിക്കൊണ്ടുവരും. അതാണ് നേരത്തെ പറഞ്ഞത്. എന്താണ് പറയുന്നത്? മാത്രമല്ല, ആ ദിനം അടുത്ത് വരുന്നത് കാണുമ്പോൾ, ദൈവത്തിൻ്റെ ആ ദിനം അടുത്ത് വരുന്നത് കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ വെളിപാട് ലഭിക്കുന്ന അവസ്ഥ. കർത്താവിൻ്റെ രണ്ടാം വരവ് അടുത്ത് വരാൻ പോവുകയാണല്ലോ, ഏകദേശം അതിനുള്ള അടയാളങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്നൊരു വെളിപാട് നിനക്ക് കിട്ടുവാണെങ്കിൽ നീ എന്ത് ചെയ്യും? നീ ആയിരിക്കുന്ന ഗ്രൂപ്പിൽ നീ ആ ഗ്രൂപ്പിലുള്ള കാൻഡിഡേറ്റിനെയൊക്കെ ശക്തിപ്പെടുത്തും. ആ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരെ നീ ബലപ്പെടുത്തും. അതാ ഇവിടെ പറയുന്നത്, അടുത്ത് വരുന്നത് കാണുമ്പോൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു ശക്തി നിൻ്റെ അകത്ത് പ്രവേശിക്കും. അപ്പോൾ അത് നിനക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, എവിടെയൊക്കെയോ ഒറ കെട്ടുപോയിക്കൊണ്ടിരിക്കുക, ഒറ തണുത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ബൈബിൾ ഫസ്റ്റ് പറയുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ 27-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചു കഴിഞ്ഞു. മറിച്ച് ഭയങ്കരമായ ന്യായവിധിയുടെ സംഭീതമായ കാത്തിരിപ്പും ശത്രുക്കളെ വിഴുങ്ങിക്കളയുന്ന അഗ്നിയുടെ ക്രോധവും മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, എത്ര വചനം കേട്ടിട്ടും മാറ്റമില്ല, ഒരു വ്യത്യാസവുമില്ലാത്ത വ്യക്തികൾ, അവരെ ശത്രുക്കളായിട്ടാണ് സുവിശേഷം എഴുതിയിരിക്കുന്നത്. വചനത്തെ ധിക്കരിച്ച് പോകുന്നവരെ, വചനത്തെ വേണ്ടെന്ന് വെക്കുന്നവരെ ഒരു ശത്രു മനോഭാവത്തോടുകൂടി അവർക്കൊരു വിധിയുണ്ടെന്ന് ബൈബിൾ പറയുന്നുണ്ട്. ബൈബിൾ പറയുമ്പോൾ നമ്മളിനി അത് കാരണം ദൈവം പ്രതികാരം ചെയ്യും, ദൈവം അഗ്നിയുടെ ക്രോധത്തിലേക്ക് മനുഷ്യനെ എടുത്തിടും എന്നൊക്കെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ കാണുന്ന വചനങ്ങളെ വരുമ്പോൾ എങ്ങനെങ്കിലും കറക്കിക്കുത്തി അതൊന്നുമല്ല അവിടെ അർത്ഥം എന്ന് പറയാനുള്ള ഒരു വ്യാമോഹം നമ്മുടെ അകത്ത്, അല്ലെങ്കിൽ അങ്ങനെ പറയണമെന്നുള്ള ഒരു പ്രസ്സിങ് നമ്മുടെ അകത്ത് സൈക്കോളജി അത് വഴിയായിട്ട് വ്യാപരിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ അസ്തിത്വം, ദൈവത്തിൻ്റെ വ്യക്തിത്വം അത് അതുപോലെ അവതരിപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. മറിച്ച് ദൈവസ്നേഹമാണെന്ന് നമ്മൾ പറഞ്ഞു പോയി. അപ്പോൾ അത് കാരണം എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള വചനങ്ങൾ അഗ്നിയാൽ നിന്നെ വിധിക്കും, അഗ്നിയിൽ ശത്രുക്കളെ വിഴുങ്ങിക്കളയുന്ന അഗ്നിയുടെ ക്രോധത്തിലേക്ക് നിന്നെ വലിച്ചെറിയും, ഇങ്ങനെയുള്ള വചനം ഭാഗം വരുമ്പോൾ നമുക്കത് വ്യാഖ്യാനിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അതിനെ വെള്ളപൂശി അതിനെ വേറെ എന്തെങ്കിലും ആക്കി ഏതെങ്കിലും ആക്കി അതിനെ വളച്ചൊടിക്കും നമ്മൾ. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തുക. ദൈവം ശിക്ഷിക്കും എന്ന് വചനത്തിലുണ്ടെങ്കിൽ ദൈവം ശിക്ഷിക്കും ഇന്ന ഇന്ന കാര്യങ്ങളിൽ. ദൈവം സ്നേഹിക്കുമെന്ന് വചനത്തിലുണ്ടെങ്കിൽ ദൈവം സ്നേഹിക്കും എന്നും പ്രസംഗിക്കണം. ദൈവം ശിക്ഷിച്ചാൽ അതിനേക്കാൾ ഉപരി സ്നേഹിക്കുമെന്ന് വചനത്തിലുണ്ടെങ്കിൽ അതും നമ്മൾ പ്രസംഗിക്കണം.
ഇനി മോശയുടെ നിയമം ലംഘിക്കുന്ന മനുഷ്യൻ കരുണ ലഭിക്കാതെ രണ്ടോ മൂന്നോ സാക്ഷികളുടെ സാന്നിധ്യത്തിൽ മരിക്കുന്നു. ദൈവപുത്രനെ പുച്ഛിച്ചു തള്ളുകയും തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ അശുദ്ധമാക്കുകയും കൃപയുടെ ആത്മാവിനെ അപമാനിക്കുകയും ചെയ്യുന്നവന് ലഭിക്കുന്ന ശിക്ഷ എത്ര കഠോരമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടുമെന്നും കർത്താവ് തൻ്റെ ജനത്തെ വിധിക്കുമെന്നും പറഞ്ഞവനെ നാം അറിയുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ കൈകളിൽ ചെന്ന് വീഴുക വളരെ ഭയാനകമാണ്. ഇവിടെല്ലാം നമുക്ക് എടുത്തു പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ വലിയ രക്തത്തിൻ്റെ വലിയ രക്ഷയുടെ ക്രൂശിലെ മരണം, അതിനെ ഉൾക്കൊള്ളുന്നില്ല. അതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് അറിയത്തില്ല. ആ ക്രൂശിലെ മരണത്തിൻ്റെ അർത്ഥം അറിയാതെ മനുഷ്യൻ തോന്നുന്ന കണക്ക് ജീവിക്കുക. പരിശുദ്ധാത്മാവിനെ വേണ്ട ആർക്കും. ഒരു കാര്യം പോലും പരിശുദ്ധാത്മാവിലൂടെ ചെയ്യുന്നില്ലല്ലോ. ഒരു കാര്യം പോലും. എല്ലാത്തിനും ഫോട്ടോ, വിഗ്രഹങ്ങൾ ഒക്കെ വെച്ചല്ലേ നമ്മൾ ചെയ്യും. അവിടെ ഒന്നും പരിശുദ്ധാത്മാവിന് റോളില്ല. വിഗ്രഹത്തെ നോക്കി യേശുവിലേക്ക് എത്തുക. പക്ഷേ ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ആരെ നോക്കി യേശുവിലേക്ക് എത്താനാ? പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നീ യേശുവിനെ കാണുക. ഇതാണ് സുവിശേഷം. പക്ഷേ എന്തു ചെയ്തു? വിഗ്രഹത്തെ നോക്കി യേശുവിനെ കാണാൻ ശ്രമിക്കുക. ആ കാണുന്ന യേശു ഒരു ഡാവിഞ്ചി എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ്റെ അയാളുടെ തലയിൽ ഉദിച്ച ഏതോ ഒരു കുറ്റവാളിയുടെ മുഖം. എന്നിട്ട് എന്തു ചെയ്യും? കുറ്റവാളിയുടെ മുഖത്തെ നോക്കി യേശുവിലേക്ക് എത്തുക. നമ്മൾ ചിന്തിക്കണം, നമ്മൾ വിദ്യാഭ്യാസമുള്ളവരാണ്, നമ്മൾ അടിമകളല്ല. സോഷ്യോളജിക്കൽ ഫെയ്ത്തിന് അടിമകളാവരുത്. മറിച്ച് നിഷ്പക്ഷമായി ചിന്തിക്കണം. ഞാനെന്തിനാ വല്ല കുറ്റവാളിയുടെ മുഖത്തെ നോക്കിയിട്ട് യേശുവെന്ന് വിളിക്കുന്നത് എന്തിനാന്ന് ഒരുത്തൻ ഒരു നിമിഷം ചിന്തിച്ചാൽ പോരെ? അവിടെയാണ് നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് കൃപയുടെ ആത്മാവിനെ അപമാനിക്കുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവ് വഴിയാണ് നമ്മൾ യേശുവിലേക്ക്, പരിശുദ്ധാത്മാവിലൂടെയാണ് നമ്മൾ യേശുവിനെ കാണുന്നത്. പരിശുദ്ധാത്മാവാണ് നമ്മളെ യേശുവിലേക്ക് എത്തിക്കുന്നത്. ആ യേശുവിൽ എത്തുമ്പോൾ തന്നെ നമ്മൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവിലും നിറയുകയാണ്. പരിശുദ്ധാത്മാവിനെ അയച്ചത് തന്നെ യേശുവിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലാതെ എന്താണ് പരിശുദ്ധാത്മാവിൻ്റെ ജോലി? എന്താണ്? യേശുവിനെ കാണുന്നവൻ പിതാവിനെ കണ്ടു കഴിഞ്ഞു. യേശുവിനെ നോക്കിയാൽ മതി, അതിൽ തന്നെ പിതാവുണ്ട്. പിതാവിനെ കാണാം നമുക്ക്. അങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനെയും നമുക്ക് ഒരുപോലെ സ്വീകരിക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ശിക്ഷകൾ കഠോരമാണെന്ന് ബൈബിൾ ഇവിടെ പഠിപ്പിക്കുകയാണ്. പലതരത്തിലുള്ള ശിക്ഷകളുണ്ട്. പക്ഷേ കൃപയുടെ ആത്മാവിനെയും പരിശുദ്ധാത്മാവിനെയും മറക്കുന്നവർക്ക്, ശിക്ഷ കഠോരമാണ്, ഭയങ്കര ശിക്ഷയാണ്. അത് വർണ്ണിക്കുന്നില്ല പൗലോസ്. അപ്പോൾ പറയുകയാണ്, നിങ്ങൾ അങ്ങനെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ കൈകളിൽ ശിക്ഷയ്ക്കായി ചെന്ന് വീഴാതെ രക്ഷപ്പെടാനാണ് പൗലോസ് പറയുന്നത്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ കൈകളിൽ കൃപയുടെ ആത്മാവിനെ പുച്ഛിച്ച് തള്ളി, ഈ രക്തത്തെയും പുച്ഛിച്ച് തള്ളി, നിന്നെ ശുദ്ധീകരിച്ച ഉടമ്പടിയുടെ രക്തത്തെയും പുച്ഛിച്ച് തള്ളിയിട്ട് ഇതെല്ലാം നിങ്ങൾ കൊണ്ടുപോയി വിഗ്രഹങ്ങൾക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ക്രിസ്തുവിന് പുറമേയുള്ള മറ്റാർക്കെങ്കിലും നൽകുകയോ ഈ ഉടമ്പടിയെല്ലാം നിങ്ങൾ അങ്ങനെ നൽകുകയോ ചെയ്താൽ നിങ്ങൾ ആത്മാവിനെ പുച്ഛിക്കുകയാണ്. ആ കാൽവരിയിലെ രക്തത്തെ തന്നെ നിങ്ങൾ പുച്ഛിക്കുകയാണ്. എത്ര ന്യായീകരിച്ചാലും ഇനി എന്തെല്ലാം ന്യായീകരിച്ചാലും വചനത്തിന് പുറത്ത് നിന്നേ ന്യായീകരിക്കാൻ പറ്റൂ. വചനത്തിൻ്റെ അകത്ത് നിന്ന് നിങ്ങൾക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുകയില്ല. വചനത്തിൻ്റെ പുറത്ത് നിന്നേ നിങ്ങൾക്ക് ന്യായീകരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. മോശയുടെ നിയമം ലംഘിക്കുന്ന ഒരാളെ രണ്ടോ അല്ലെങ്കിൽ രണ്ട് സാക്ഷികളുടെയൊക്കെ സാന്നിധ്യം വേണം. അതാണ് ഈ നമ്മുടെ സൂസന്നയുടെയൊക്കെ ഉദാഹരണം. അതാണ്, രണ്ട് സാക്ഷികളെങ്കിലും വേണം, എങ്കിൽ മാത്രമേ ശിക്ഷ നടപ്പാക്കത്തുള്ളൂ. അപ്പോൾ ആ എക്സാമ്പിൾ പൗലോസ് എടുത്തു കൊണ്ടുവന്നിട്ട് പറയാണ്, യേശുവിനെ പുച്ഛിച്ച് തള്ളുന്നവനെ, യേശു ആരാണെന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്ന പരിശുദ്ധാത്മാവിനെ പുച്ഛിച്ച് തള്ളുന്നവനെ, ആ പരിശുദ്ധാത്മാവ് എന്താണെന്ന് പോലും അറിയാത്ത ക്രിസ്ത്യാനികളുണ്ട്. അതാ അതിലും രസം. ഇവരുടെ ധാരണ പരിശുദ്ധാത്മാവെന്ന് പറയുമ്പം എന്തോ വിറയ്ക്കുന്ന ഏതോ ഒരു വൈബ്രേഷൻ കൊടുക്കുന്ന ഒരു സാധനമാണെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ക്രിസ്ത്യാനികൾ പരിശുദ്ധാത്മാവ് ആരാണെന്ന് പോലും അറിയാത്തവരുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ ഡൈവേർട്ട് ചെയ്ത് നമ്മൾ പരിശുദ്ധാത്മാവിന് കൊടുക്കേണ്ടതെല്ലാം ഡൈവേർട്ട് ചെയ്ത് മനുഷ്യനിർമ്മിതമായ പല കാര്യത്തിന് നമ്മൾ കൊടുത്തു. നമ്മൾ എന്തു ചെയ്തു? ചർച്ചുകൾക്ക് കൊടുത്തു. ചില ചർച്ചുകളെ നമ്മൾ വിശുദ്ധമായിട്ട് കാണാൻ തുടങ്ങി. ഇതിവിടെ നിന്ന് നമുക്ക് പരിശുദ്ധാത്മാവിനെ അറിയത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ യേശുവിന് പുറമേയുള്ള പലരെയും നമ്മൾ രക്ഷ തേടിപ്പോയി. അവിടെയും നമ്മൾ പരിശുദ്ധാത്മാവിനെ അറിയാതെ പോയി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന് രണ്ട് സാക്ഷികളുടെ ആവശ്യമില്ല, ആരുടെ ആവശ്യമില്ല. ദൈവം എപ്പോഴും അത് നോട്ട് ചെയ്യും. എപ്പോഴും സ്നാനമേറ്റ ഒരു വ്യക്തിയെ എപ്പോഴും ദൈവം നോട്ട് ചെയ്യും. നീ കൃപയുടെ ആത്മാവിനെ പുച്ഛിക്കുന്നുണ്ടോ? നീ പരിശുദ്ധാത്മാവിലൂടെയാണോ യേശുവിൻ്റെ അടുക്കിലേക്ക് പോകുന്നത്? ഇത് നോട്ട് ചെയ്യും. ഇത് നോട്ട് ചെയ്യുമെന്നാണ് ഇവിടെ വ്യക്തമായും പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് വളച്ചൊടിച്ച്, വചനത്തെ വളച്ചൊടിച്ച് അന്യദൈവങ്ങളെ ആരാധിക്കാൻ വേണ്ടി വളച്ചൊടിക്കുന്നവരുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, അതിൻ്റെ എയിം എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾ നോക്കണം. മറ്റ് മതക്കാർ ചെയ്യുന്ന അവരുടെ ആചാരങ്ങൾ നിങ്ങൾ ചെയ്തോളാൻ വേണ്ടി വചനത്തെ വളച്ചൊടിക്കുന്നു. മറിച്ച് ഒരുത്തന് മാനസാന്തരം ഉണ്ടാക്കി സ്വർഗരാജ്യത്തിലേക്ക് എത്തണം എന്നുള്ള ആത്മാവല്ല അദ്ദേഹത്തെ അങ്ങനെയുള്ളവരിൽ ഇരിക്കുന്നത്. മറിച്ച് അതിൻ്റെ റിസൾട്ട് എന്താണ്? വേറൊരുത്തൻ്റെ ജാതിയുടെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. അതാണ് അവരുടെ പ്രീച്ചിങ്ങിലെ റിസൾട്ടെങ്കിൽ അവരുടെ പിന്നിലെ ആത്മാവ് ഏതാണ്?
ക്രിസ്തുവിലേക്ക് എത്തിക്കുന്നില്ല. അപ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് പൂർണ്ണ ഹൃദയം, പൂർണ്ണ ആത്മാവ് ഇത് ദൈവത്തിന് കൊടുക്കാൻ പറയുമ്പോൾ അതായത് അക്രൈസ്തവരുടെ ആചാരങ്ങൾ ചെയ്യുമ്പോൾ എവിടെയാണ് നമുക്ക് പൂർണ്ണതയുള്ളത്? എവിടെയാണ് നമുക്ക് പൂർണ്ണമായ ഹൃദയം കൊടുക്കാനായിട്ട് സാധിക്കുന്നത്? കാരണം എല്ലാം കൂടെ കയറി അകത്തിരിക്കുമല്ലേ, അവിയൽ വരുമല്ലേ നമ്മൾ. അപ്പോൾ എവിടെ പൂർണ്ണത നമുക്കുണ്ടാവും? അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ പല സംസ്കാരങ്ങളും പല ആഘോഷങ്ങളും ഫെസ്റ്റിവലും അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് വളച്ചൊടിച്ച്, വചനത്തെ തന്നെ വളച്ചൊടിച്ച് പ്രീച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്? അതിൻ്റെ റിസൾട്ട് എന്താണ്? നിങ്ങൾക്ക് ഏത് ആചാരം വേണമെങ്കിലും ചെയ്തോ, ഒരു കുഴപ്പമില്ലെന്നാണ് അവർ പഠിപ്പിക്കുന്നത്. എന്നാൽ ക്രിസ്തു പഠിപ്പിക്കുന്നത് മനുഷ്യനെ സ്നേഹിക്കാനാണ്, മറ്റുള്ളവരുടെ ആചാരങ്ങളെ കോപ്പിയടിക്കാനല്ല. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത്, മറിച്ച് അവരുടെ ആചാരങ്ങളെ മോഷ്ടിക്കാനല്ല പഠിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെ മിസ്ലീഡ് ചെയ്യുന്നവരും ഇതിലൊക്കെ പെട്ടുപോകുന്നവർക്കും സംഭീതമായ പല പ്രശ്നങ്ങളിലും ഇനിയുള്ള ദിവസങ്ങളിൽ വരാൻ പോവുകയാണ്. ഇനിയും അനേകം വർഷങ്ങൾ നിങ്ങൾക്ക് വരാൻ പോവുകയാണ്. അനേകം വർഷങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഉണ്ട്. ശ്രദ്ധിച്ചോളുക. പല പ്രശ്നങ്ങളുടെ മുമ്പിലേക്കാണ് നമ്മുടെ ലോകം പോകാൻ പോകുന്നത്. ഇതൊരു പ്രവസിയായിട്ട് നിങ്ങളെടുത്താൽ മതി. പല പ്രശ്നങ്ങളെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. പല ദുഃഖങ്ങളുടെ മുമ്പിൽ നിങ്ങൾ നിൽക്കേണ്ടതായിട്ട് വരും. അവിടെയൊക്കെ കൃപയുടെ ആത്മാവിനെ നീ പുച്ഛിച്ചിട്ടുണ്ടോ? നിന്നെ ശുദ്ധീകരിച്ച ഉടമ്പടിയുടെ രക്തത്തെ മറന്ന് വേറെ എവിടെയെങ്കിലും നീ പോയിട്ടുണ്ടോ? ഈ ചോദ്യത്തിൻ്റെ മുമ്പിൽ ഉത്തരം കൊടുക്കേണ്ടി വരും. കർത്താവിൻ്റെ വചനത്തെ അതേ അർത്ഥത്തിൽ മനസ്സിലാക്കി വേർപെടാനായിട്ട് നിനക്ക് സാധിച്ചിട്ടുണ്ടോ? ഈ ചോദ്യങ്ങളെല്ലാം ഇനി വരുന്ന ഓരോ അനർത്ഥങ്ങളുടെ മുമ്പിലും നിൻ്റെ കുടുംബത്തിൻ്റെ മേൽ ഉണ്ടാകും. ശ്രദ്ധിക്കുക, കർത്താവ് വരാൻ സമയമായി. Praise the Lord.